B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലിൽ കൂടുതൽ വിശദീകരണവുമായി L D F convener E P Jayarajan. തന്നെ വേട്ടയാടാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുവെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ഇ പി ജയരാജൻ ആവർത്തിച്ചു. മുഖ്യമന്ത്രിയുടേത് മഹത്തായ സന്ദേശമാണെന്നും പാർട്ടി നടപടിയെടുക്കുമെന്നത് മാധ്യമ വാർത്തകളാണെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു.
ഇ പി ജയരാജനെ ചുറ്റി വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് വിശദീകരണവുമായി ഇ പി തന്നെ രംഗത്തെത്തിയത്. തനിക്കെതിരെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരും മാധ്യമങ്ങളും ചേർന്ന് ആസൂത്രിതമായ ഗൂഢാലോചന നടത്തിയെന്നും വിവാദത്തിലൂടെ തന്നെ വേട്ടയാടാൻ ബോധപൂർവ ശ്രമം നടത്തുന്നുവെന്നും ഇ പി പ്രതികരിച്ചു.
ഇവിടെ യഥാർത്ഥത്തിലൊരു വേട്ടയാടലാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള ചില മാധ്യമങ്ങളുടെ പ്രധാനികളും രാഷ്ട്രീയക്കാരായിട്ടുള്ള സുധാകരനും ശോഭ സുരേന്ദ്രൻ അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ്.
മുഖ്യമന്ത്രിയുടെ ശിവനും പാപിയാകുമെന്ന മുന്നറിയിപ്പ് സമൂഹത്തിനാകെയുള്ള മുന്നറിയിപ്പാണെന്നും ഞങ്ങളാരും തെറ്റ് ചെയ്യാത്തവരല്ല, എന്നാൽ തെറ്റ് ബോധ്യപ്പെട്ടാൽ തിരുത്തിപ്പോകുമെന്നും ഇ പി പറഞ്ഞു.
പിന്നെ നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഒരുപാട് ശരി ചെയ്യുമ്പോൾ കുറച്ച് തെറ്റൊക്കെ പറ്റിയേക്കാം. ആ തെറ്റ് മനസ്സിലാക്കിയാൽ അത് തിരുത്തി പോവുക എന്നുള്ളതാണ് മനുഷ്യർ ചെയ്യുന്ന കാര്യം.
ഇന്നലെ മുതൽ മാധ്യമങ്ങളോട് സംസാരിക്കാൻ കൂട്ടാക്കാതിരുന്ന ഇ പി വളരെ വിശദമായാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് വിശദീകരിച്ചത്. വിവാദത്തിൽ പാർട്ടി നടപടി സ്വീകരിക്കുമെന്നൊക്കെയുള്ളത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും ഇ പി ജയരാജൻ പ്രതികരിച്ചു. റിപ്പോർട്ടർ, കണ്ണൂർ.